Good morning. കുറച്ചധികം നാളായില്ലേ ലഞ്ച് ബോക്സിന്റെ വീഡിയോ എല്ലാം ഇട്ടിട്ട് ഇടയ്ക്കൊരു മടി വന്നു കേട്ടോ. അതാണ് കേട്ടോ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. ഡെയിലി ലഞ്ച് ബോക്സ് ആക്കുമ്പോൾ വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ മടി കാരണം എടുക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കിയാലോ, നല്ല ചൂട് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് മോൾക്ക് കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് താക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അരി നെല്ലിക്കയാണ്, അപ്പോൾ അതും വെച്ചു. പിന്നെ ഞാനൊന്ന് ഉപ്പേരിയായിട്ട് ഞാൻ കൊടുത്തു വിടുന്നത് പയറുപ്പേരിയാണ് കേട്ടോ. ഞങ്ങൾ മിനിഞ്ഞാന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയി വരുമ്പോൾ കുറച്ച് പച്ചക്കറികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കുറ്റിപ്പയറുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെല്ലാം. അപ്പോൾ അതെല്ലാം കുറച്ച് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉപ്പേരി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ക്യാരറ്റും കുക്കുമ്പറൊന്നും കൊടുത്തു വിടുന്നില്ല. മോൾക്ക് അതൊന്നും വേണ്ട, പപ്പടം മതി പറഞ്ഞു കേട്ടോ. കുറേ നാളെ പപ്പടം എല്ലാം കൊടുത്തു വിട്ടിട്ട് അപ്പോൾ അതും ആക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ട് പപ്പടം എടുത്ത് ചെറുതാക്കി മുറിച്ചിട്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ലഞ്ച് ബോക്സ് പൊതിഞ്ഞ് സ്പൂണ് വെച്ച് വാട്ടർ ബോട്ടിൽ വെള്ളമാക്കി കേട്ടോ. പിന്നെ ഇത് ലഞ്ച് ബോക്സ് ബാഗിലും ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്ക് ഈ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓട്ടോ നേരത്തെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഈ ഓട്ടോ വന്ന് മോള് പോയിട്ടുണ്ട്. പിന്നെ തിരിച്ച് വരുമ്പോഴാണ് ഇത് ഈ ഒരു സൈഡ് ഞാൻ ചെണ്ടുമല്ലിന്റെ ചെടി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഒന്ന് പുഴക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. മറ്റേ ബേബി, സി യു.